ഹലോ my dear എല്ലാ ചങ്ക് കൂട്ടുകാർക്കും welcome back. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ ഗെയിം പ്ലേയിൽ അൾട്ടിമേറ്റായിട്ട് നമുക്ക് സ്പീഡ് കൂട്ടാനായിട്ട് സാധിക്കും. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ അതിനുമായി ബന്ധപ്പെട്ട കുറച്ച് സെറ്റിങ്സുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ മുത്തുമണികളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണണേ. അപ്പോൾ വീഡിയോ അധികം നീട്ടി പൊക്കാണ്ട് നമുക്ക് ഡയറക്റ്റ് നമുക്ക് വീഡിയോയിലോട്ട് നമുക്ക് പോവാം. അപ്പോൾ മുത്തുമണികളെ, നമ്മൾ ആദ്യം തന്നെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് മൊബൈൽ സെറ്റിങ്സിലാണ്. അപ്പോൾ നിങ്ങൾ സെറ്റിങ്സ് ഓപ്പൺ ആക്കുക. അതിൽ സെർച്ച് ബാർ എടുത്തിട്ട് പോയിന്റർ സ്പീഡ് ഒന്ന് നിങ്ങൾ സെർച്ച് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഈ ഒരു സെറ്റിങ്സ് മാത്രം നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ കുറച്ച് നേരം ലോഡാവുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അത് വന്നതിന് ശേഷമാണ് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാനുള്ളത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ഒരു പോയിന്റർ സ്പീഡ് നമ്മൾ കൂട്ടി വെക്കുന്നത് കൊണ്ട് അത്ര വലിയ പ്രോബ്ലംസ് ഒന്നും നമുക്ക് വരാറില്ല. അപ്പോൾ നമുക്ക് പോയിന്റർ സ്പീഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും സ്ലോ ഫാസ്റ്റ് എന്ന്. അത് നിങ്ങൾ ഫുള്ള് കൂട്ടിയിടുക, ഫാസ്റ്റിലാക്കി ഇടുക. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് വന്നിട്ട് നിങ്ങളുടെ എല്ലാ മൊബൈലിലും ഉള്ളതാണ്. പിന്നെ ചിലവർ കമൻറ്റ് അയച്ചിട്ടുണ്ടായിരുന്നു ചില സെറ്റിങ്സ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ ഒരു പോയിന്റർ സ്പീഡ് എന്നുള്ള സെറ്റിങ്സ് എല്ലാ ഡിവൈസിലും ഉള്ളതാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോയി എനേബിൾ ചെയ്ത് നിങ്ങൾക്ക് കൂട്ടി വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കൂട്ടുകാരെ, ഇനി നമ്മൾ അടുത്തൊരു സെറ്റിങ്സ് നോക്കാൻ പോകുന്നത് BGMI തന്നെയാണ്. അതിൽ സെറ്റിങ്സിൽ കയറുക, കൺട്രോൾസിൽ വരിക. അതിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും സ്കോപ്പ് മോഡെന്ന്. അത് നിങ്ങൾ ഹോൾഡ് കൊടുക്കുക. പിന്നെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരിക. അതിൽ പീക്ക് മോഡ് നിങ്ങളൊന്ന് ഹോൾഡ് കൊടുക്കുക. അപ്പോൾ മുത്തുമണികളെ, നമ്മൾ എന്തിനാണോ ഹോൾഡ് കൊടുക്കുന്നത്? നമുക്ക് ഈ ടാപ്പ് മിക്സറിനെ കാട്ടിയും നമുക്ക് കൂടുതൽ ഉപകാരമായിരിക്കും ഹോൾഡ്. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് നമ്മൾ ടാപ്പ് ചെയ്തതും തന്നെ ഹോൾഡായി വരുന്നത് കൊണ്ട് നമുക്ക് അടുത്തടുത്ത സെറ്റിങ്സ് നമുക്ക് അടുപ്പിച്ച് തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതൊരു സ്പീഡപ്പ് സെറ്റിങ്സ് തന്നെയാണ്. പിന്നെ കുറച്ച് പേർക്ക് ഹോൾഡ് യൂസ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ടാപ്പോ യൂസ് ചെയ്യാൻ അറിയുള്ളൂ എന്ന് പറഞ്ഞാൽ അതിന് വേറൊരു വഴിയുണ്ട്. ഒന്നുമില്ല, ഹോൾഡ് വെക്കുക, പിന്നെ യൂസ് ചെയ്ത് പഠിക്കുക. അല്ല പിന്നെ ഞാൻ പിന്നെ വേറെ എന്ത് പറയാനാണ്, സോറി തമാശയ്ക്ക് പറഞ്ഞാണ്, അത് കാര്യമാക്കണ്ട. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു സെറ്റിങ്സിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ മുത്തുമണികളെ, നമ്മൾ അടുത്തൊരു സെറ്റിങ്സ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് BGMI തന്നെയാണ്. അതിൽ നിങ്ങൾ അഡ്വാൻസ് കൺട്രോൾസിൽ വന്നിട്ട് സ്പ്രിൻറ്റ് സെൻസിറ്റിവിറ്റി നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അത് നിങ്ങൾക്ക് എത്രത്തോളം കൂട്ടിയിടാൻ പറ്റുമോ അത്രത്തോളം കൂട്ടിയിടുക, നൈസായിരിക്കും. പിന്നെ സ്പ്രിൻറ്റ് സെൻസിറ്റിവിറ്റി നിങ്ങൾ കൂട്ടിയിടുന്നതുകൊണ്ട് ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഇത് നമ്മളുടെ റീകോളിനെ ഒന്നിനും ബാധിക്കുന്നില്ല. ഇത് നമ്മൾ ജസ്റ്റ് ജോയ്സ്റ്റിക്കിൽ മാത്രമാണ് നമ്മൾ ഇതൊന്ന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിടുന്നതുകൊണ്ട് ഞാൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എനിക്കറിയില്ലേ വേണ്ടി നിങ്ങൾ ആലോചിക്കും. പക്ഷേ ഞാൻ ഒരു കമൻറ്റ് കണ്ടതാണ്, ഇതുപോലെ ഇങ്ങനെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ റീകോൾ സീറോ റീകോൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഇതുപോലെ ചേഞ്ച് ആവുമോ എന്നൊക്കെ കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ മറ്റേ കമൻറ്റിൽ വീണ്ടും നിങ്ങൾ എന്തായാലും ചോദിക്കേണ്ടി വരും. അപ്പോൾ അത് കാരണമാണ് ഞാനിങ്ങനെ പറയാനായിട്ട് കാരണം, വേറൊന്നും വിചാരിക്കല്ലേ. അപ്പോൾ ഇതൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. ആ ഒരു പോയിൻറ്റഡ് സ്പീഡ് നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ സെറ്റിങ്സ് ഇല്ലേ, അത് എല്ലാ ഡിവൈസിലും നമുക്ക് ഫാസ്റ്റ് ആക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹയസ്റ്റ് ഡിവൈസില്ലേ, അതായത് 6 GB റാമും അതുപോലെ 8 GB റാമൊക്കെ അവർക്കൊന്നും ഒരു നിർബന്ധവും ആക്കണമെന്ന്. പിന്നെ നമ്മൾ ബാക്കിയുള്ള സെറ്റിങ്സൊക്കെ ആക്കിയാൽ മതി, അത് നമ്മൾ ഗെയിം പ്ലേയിലുള്ള സെറ്റിങ്സ് ആണല്ലോ. ഇതിപ്പോൾ നമ്മൾ ഈ പോയിന്റ് സ്പീഡ് എന്ന് പറയുന്നത് നമുക്ക് എന്തായാലും 6 GB 6 GB ഉള്ളവർക്കും ആക്കാം. പിന്നെ നമുക്ക് 6 GB താഴെയുള്ളവർക്കാണെങ്കിൽ അത് നിർബന്ധമായിട്ടും അത് എനേബിൾ ചെയ്ത് കളിക്കുമ്പോൾ കുറച്ചുകൂടി നല്ല രീതിയിൽ സ്മൂത്ത് കിട്ടും. അപ്പോൾ കൂട്ടുകാരെ, വേറൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് അതിൽ അപ്പോൾ തന്നെ സ്റ്റോറേജ് ഫുള്ളെന്ന് പറഞ്ഞിട്ട് കട്ടായി. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ആപ്സൊക്കെ ക്ലിയർ ഡാറ്റ അടിച്ചു. അതിൻ്റെ കൂടെ തന്നെ BGMIയിലും ഞാൻ ക്ലിയർ ഡാറ്റ അടിച്ചു. സോറി, ഇതിപ്പോൾ നമുക്ക് വേറെ രണ്ട് സെറ്റിങ്സും കൂടി ഉണ്ട്, അതും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. പക്ഷേ ക്ലിയർ ഡാറ്റ അടിച്ചു. ഞാനാണിപ്പോൾ ഡൗൺലോഡ് ചെയ്യാനായിട്ട് നെറ്റും ഇല്ല, മൊത്തം സീനായിട്ട് നിൽക്കുകയാണ്. സംഭവം ഓർമ്മയില്ലാണ്ട് ഞാൻ BGMIൽ തൊട്ട് ക്ലിയർ ഡാറ്റ അടിച്ചാണ്, അതിലാണ് നമുക്ക് പണി കിട്ടിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ, കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ മുത്തുമണികളെ, നമ്മൾ ഇതിലും നല്ല അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നമുക്ക് വരാം. Love you so much all friends, bye.